3 കോടി രൂപ വരെ ഒരു സിഡിഎസിന് വായ്പ നൽകിക്കൊണ്ട് സ്ത്രീകളെ സ്വയം സംരംഭത്തിലേക്ക് അവരെ പ്രാപ്തമാക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
2 കോടി 12 ലക്ഷത്തി 52,000 രൂപയുടെ വിതരണമാണ് ഇവിടെ നടന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നഗരസഭയിലെ വനിതകൾക്ക് വനിതാ വികസന കോർപ്പറേഷന്റെ ഓണസമ്മാനം. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ പ്രവർത്തകർക്കായി സ്വയം തൊഴിൽ ബോധവൽക്കരണ ക്യാമ്പും വായ്പാ വിതരണവും സംഘടിപ്പിച്ചു. നഗരസഭ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ.സി. റോസക്കുട്ടി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളെ സ്വയം തൊഴിലിന് പ്രാപ്തരാക്കുക, സാമ്പത്തിക സുരക്ഷിതത്വമുള്ളവരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വനിതാ വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ നഗരസഭയിലെ കുടുംബശ്രീ മുഖാന്തരം വനിതാ സ്വയം തൊഴിൽ ബോധവൽക്കരണ ക്യാമ്പും വായ്പാ വിതരണവും ഒരുക്കിയത്. നഗരസഭ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടികളുടെ ഉദ്ഘാടനം വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ.സി. റോസക്കുട്ടി ടീച്ചർ നിർവഹിച്ചു. 3 കോടി രൂപ വരെയാണ് സ്ത്രീകളുടെ ഉന്നമനത്തിനായി ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും കുടുംബശ്രീകൾക്ക് വായ്പയായി അനുവദിക്കുന്നത്. 2.5 കോടിയോളം രൂപ വനിതാ വികസന കോർപ്പറേഷൻ പെരിന്തൽമണ്ണ നഗരസഭയിലെ 22 അയൽക്കൂട്ടങ്ങൾക്കായി അനുവദിച്ചിട്ടുണ്ട്. സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാഥമികമായി വേണ്ടത് സാമ്പത്തിക സുസ്ഥിരതയാണെന്ന് കെ.സി. റോസക്കുട്ടി ടീച്ചർ പറഞ്ഞു.
ഇന്ന് പെരിന്തൽമണ്ണയിൽ വെച്ച് നടത്തുന്ന ഈ വായ്പാ വിതരണമേള കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ്റെ ഒരു ബൃഹത്തായ പദ്ധതിയാണ്. 3 കോടി രൂപ വരെ ഒരു സിഡിഎസിന് വായ്പ നൽകിക്കൊണ്ട് സ്ത്രീകളെ സ്വയം സംരംഭത്തിലേക്ക് അവരെ പ്രാപ്തമാക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ രൂപീകരിച്ചത് തന്നെ സ്ത്രീകളുടെ സാമ്പത്തികമായ സുരക്ഷിതത്വം, അവരുടെ സാമൂഹികവും മറ്റെല്ലാ മേഖലകളിലുമുള്ള പിന്നോക്കാവസ്ഥയ്ക്ക് പുരോഗതി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും വനിതാ വികസന കോർപ്പറേഷൻ്റെ ഓഫീസുകൾ സ്ഥാപിക്കുകയും ആ ഓഫീസുകളിലൂടെ അവർക്ക് വായ്പ ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ ഇവയെക്കുറിച്ച് ഒരു അവബോധം നമ്മുടെ സ്ത്രീകളിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയും മറ്റുള്ളവരിലേക്ക് ഈ സംവിധാനങ്ങളെക്കുറിച്ചുള്ള അറിവ് പകർന്നു നൽകുന്നതിനും വേണ്ടിയാണ് വായ്പാ മേള ഞങ്ങൾ നടത്തി വരുന്നത്.
സംസ്ഥാനത്തെ മികച്ച കുടുംബശ്രീ സിഡിഎസ് ആണ് പെരിന്തൽമണ്ണ നഗരസഭയിലേതെന്നും അവർ കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ പല കുടുംബശ്രീകളെ കഴിഞ്ഞും വളരെയേറെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു കുടുംബശ്രീ സംവിധാനമാണ് പെരിന്തൽമണ്ണയിലുള്ളത്. കാരണം ഈ സംവിധാനം, അതായത് ഈ ലോണുകൾ നമ്മൾ വനിതാ വികസന കോർപ്പറേഷൻ നേരിട്ട് കൊടുക്കുന്നതാണ്. പലിശ 4 മുതൽ 5% വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ പല ബാങ്കുകളിൽ നിന്നും സ്ത്രീകൾ വായ്പയെടുത്ത് കൂടുതൽ പലിശ കൊടുക്കുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ പെരിന്തൽമണ്ണയിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒന്ന്, ആദ്യമായിട്ട് ഇവിടെ നിന്ന് ഒരു വായ്പ വനിതാ വികസന കോർപ്പറേഷനിൽ നിന്ന് വായ്പ സ്വീകരിക്കുകയും അത് യഥാസമയം തന്നെ തിരിച്ചടയ്ക്കുകയും ചെയ്ത് കഴിഞ്ഞ് രണ്ടാം ഘട്ട വായ്പയാണ് നടത്തുന്നത്. മറ്റ് പല മേഖലകളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ മുനിസിപ്പാലിറ്റി വളരെ താല്പര്യം കുടുംബശ്രീ പ്രവർത്തനങ്ങളിൽ നടത്തുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു നല്ല ഓഫീസ് കുടുംബശ്രീക്ക് ഉണ്ടാക്കി കൊടുക്കുകയും വളരെ നല്ല നിലയിൽ പ്രവർത്തനക്ഷമമായ കാര്യങ്ങൾ ഇവർക്ക് ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യുന്നത്.
കുടുംബശ്രീ അംഗങ്ങൾക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ള സംരംഭങ്ങളെ മികച്ച രീതിയിലാക്കി മാറ്റുന്നതിനും ഈ തുക വിനിയോഗിക്കാം. നഗരസഭയിലെ കുടുംബശ്രീയുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാന ചുവടുവയ്പ്പാണിതെന്ന് ചെയർപേഴ്സൺ പി ഷാജി അഭിപ്രായപ്പെട്ടു.
പെരിന്തൽമണ്ണ നഗരസഭ കുടുംബശ്രീയും വനിതാ വികസന കോർപ്പറേഷനും നടത്തിയ വേറിട്ടൊരു ഇടപെടലാണ് ഇന്നിവിടെ നടന്നിട്ടുള്ള ലോൺ മേള കാണുന്നത്. ലോൺ മേള ഇന്നിവിടെ 22 അയൽക്കൂട്ടങ്ങൾക്ക് 2 കോടി 12 ലക്ഷത്തി 52,000 രൂപയുടെ വിതരണമാണ് ഇവിടെ നടന്നത്. വനിതാ വികസന കോർപ്പറേഷൻ്റെ ചെയർപേഴ്സൺ തന്നെ നേരിട്ടെത്തി അത് വിതരണം ചെയ്യുന്ന ചടങ്ങ് കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, കുടുംബശ്രീ സംവിധാനം സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി ഏറെ ഇടപെടലുകൾ നടത്തുന്ന ഒരു സംവിധാനമാണ്. നഗരസഭയിൽ അത് വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്നുണ്ട്. ആ മാതൃകാപരമായ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ് ഇന്ന് കണ്ടത്. അപ്പോൾ 25 കുടുംബങ്ങളിലെ 275-ഓളം വരുന്ന അയൽക്കൂട്ടം അംഗങ്ങൾക്ക് അവർ നേരത്തെ ഉണ്ടായിരുന്ന സംരംഭങ്ങളെ കൂടുതൽ പരിപോഷിപ്പിക്കാനും അതിൽ കൂടുതൽ മാറ്റങ്ങൾ വരുത്താനുള്ള തുക ഇതിന്ന് കൊടുക്കും. പുതിയ ആളുകൾക്ക് പുതിയ സംരംഭം തുടങ്ങാനുള്ള പണമാണ് ഇവിടെ വിതരണം ചെയ്തത്. ഇത് ഓണത്തിന് മുമ്പ് തന്നെ വിതരണം ചെയ്യാൻ കഴിഞ്ഞത് ഏറെ സന്തോഷമുണ്ട്.
ചെയർപേഴ്സൺ പി ഷാജി അഭിപ്രായപ്പെട്ടു. 200-ലധികം കുടുംബശ്രീ അംഗങ്ങളാണ് വായ്പാ മേളയിൽ പങ്കെടുക്കുന്നതിനായി നഗരസഭയിലെത്തിയത്. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി അധ്യക്ഷത വഹിച്ചു. Vice chairperson A Naseera teacher, വനിതാ വികസന കോർപ്പറേഷൻ മേഖലാ manager K Faisal Muneer, standing committee ചെയർമാൻമാരായ Ambili Manoj, Mundumal Muhammad Haneefa, K Unnikrishnan, advocate Shancy Nandakumar, Mansoor Nasheel, assistant Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി വി പ്രസാദ്, പെരിന്തൽമണ്ണ നഗരസഭാ secretary T Lalkumar, T Rajeevan, industries extension officer A P Juvairiya, ഉപജീവന ഉപസമിതി കൺവീനർ കെ ശ്രീജ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.